കർത്താവായ യേശുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ GRACE T വിയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ ഇന്ന് രാവിലെയും സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനാൽ ഞാൻ ദൈവത്തിൻ്റെ മഹത്വം പറയുകയാണ്. നമ്മെ സന്തോഷം ഉടുപ്പിക്കുന്ന ദൈവം, ദുഃഖങ്ങളെ വിലാപങ്ങളെ അഴിച്ചു കളയുന്ന ദൈവം, ഓരോ ദിവസവും നമ്മെ പരിപാലിച്ച് വേണ്ടതെല്ലാം നൽകി തന്ന് അത്ഭുതകരമായി നമ്മെ നടത്തുമ്പോൾ തീർച്ചയായും ഈ ദൈവവചനം നിങ്ങൾക്ക് അനുഗ്രഹമാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്ന വേദവാക്യം യോഹന്നാൻ്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപതാം വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ കരഞ്ഞ് വിലപിക്കും, ലോകമോ സന്തോഷിക്കും. നിങ്ങൾ ദുഃഖിക്കും, എന്നാൽ നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവത്തിന് ആദ്യ മഹത്വം പറയുകയാണ്. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. ദുഃഖിച്ച് നടക്കുന്ന ഒരു കൂട്ടം ആളുകളോട് ദൈവത്തിൻ്റെ ആത്മാവ് ഈ വചനത്തിൽ കൂടെ നിങ്ങളെ ഉറപ്പിക്കുകയാണ്. ദുഃഖം പേറിക്കൊണ്ട് ഭാരം വഹിച്ചുകൊണ്ട് നടക്കുന്നത് പോലെ ഒരു കൂട്ടം ദുഃഖം തളം കെട്ടി ഹൃദയത്തിൽ കിടന്ന് അതുമായി നടക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളുകളായി മാറ്റമില്ല. മാറാൻ പ്രാർത്ഥിച്ചു, പ്രാർത്ഥിക്കുന്നവരോട് പറഞ്ഞു, ഉപവസിച്ചു, ഉപവസിച്ച് പ്രാർത്ഥിക്കുന്നവരോട് പറഞ്ഞു, പക്ഷേ ദുഃഖം മാറുന്നില്ല. അങ്ങനെ ദുഃഖത്തിൽ കഴിയുന്ന ഒരു കൂട്ടം ജനത്തോട്, ഒരുപക്ഷെ നിങ്ങൾ ദുഃഖിക്കുന്നത് നിങ്ങളുടെ കുഞ്ഞുങ്ങളെക്കുറിച്ചായിരിക്കാം, നിങ്ങളുടെ കുടുംബജീവിതത്തെക്കുറിച്ചായിരിക്കാം, മാനസാന്തരപ്പെടാത്ത നിന്റെ ഭർത്താവിനെക്കുറിച്ചാകാം, നിന്റെ ഭവനത്തിനകത്തെ അസ്വസ്ഥതകൾ, വീർപ്പുമുട്ടുന്ന അവസ്ഥകൾ, സമാധാനപരമായി ജീവിക്കാൻ കഴിയാതെ ചിരിച്ചിട്ട് സന്തോഷിച്ചിട്ട് നാൾ കുറയായ ചില വ്യക്തികളെ പരിശുദ്ധാത്മാവ് കണ്ടിട്ട് പറയുകയാണ്, നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. ഈ വാക്യത്തിൻ്റെ പശ്ചാത്തലം രോഗം മാറി സന്തോഷം തരുമെന്നോ, കടം മാറി സന്തോഷം തരുമെന്നോ, വീട് വെച്ച് സന്തോഷം കിട്ടുമെന്നോ, മക്കളെ വിദേശ രാജ്യത്തേക്ക് അയച്ച് സന്തോഷം കിട്ടുമെന്നോ ഉള്ള ഒരു വാക്യം അല്ല. ഇവിടെ എഴുതിയിരിക്കുന്നു, എന്നാൽ നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. ഈ സന്തോഷത്തിനൊരു പ്രത്യേകതയുണ്ട്.
പല സന്തോഷങ്ങളെക്കുറിച്ച് വേദപുസ്തകത്തിൽ കാണുന്നുണ്ട്. ഞാൻ മുമ്പ് ഓർപ്പിച്ചതുപോലെ നന്മയുണ്ടാകുമ്പോൾ, മക്കളുടെ ഭാവി വിശാലമാകുമ്പോൾ, നല്ല റിസൾട്ട് വാങ്ങിക്കുമ്പോൾ, ഒരു വീട് പണിയുമ്പോൾ, കടം മാറുമ്പോൾ സന്തോഷിക്കുന്ന സന്തോഷം നമ്മുടെ ജീവിതത്തിൽ വരാം. ധാരാളം സന്തോഷങ്ങളെക്കുറിച്ച് വേദപുസ്തകത്തിനകത്ത് അനുമാനിച്ചിട്ടുമുണ്ട്. പക്ഷെ യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപതാം വാക്യം നമുക്ക് നൽകിയിരിക്കുന്നത് ഈ ലോകത്തിലെ സന്തോഷത്തെക്കുറിച്ചല്ല, അല്ലെങ്കിൽ ഭൗമികമായ ഭൗതികമായ അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുള്ള സന്തോഷത്തെക്കുറിച്ച് അല്ല ഈ വാക്യം. പകരം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റു എന്നതിനെക്കുറിച്ചുള്ള സന്തോഷമാണ്. യോഹന്നാന്റെ സുവിശേഷത്തിൽ യേശു കർത്താവ് തന്നെ ഇതിൻ്റെ കാരണം പറയുന്നുണ്ട്. പതിനാറാം അധ്യായം ഇരു പതിനാറാമത്തെ വാക്യം അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: കുറഞ്ഞോന്ന് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്നെ കാണുകയില്ല. യേശു പറയുകയാണ്, കുറഞ്ഞോന്ന് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്നെ കാണുകയില്ല. ശ്രദ്ധിച്ച് കേൾക്കണം ഈ വാക്യം കേട്ടോ. പിന്നെയും കുറഞ്ഞോന്ന് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്നെ കാണും. യേശു കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് പറയുകയാണ്, കുറച്ചു കാലം കഴികൂടെ കഴിയുമ്പോൾ നിങ്ങൾ എന്നെ ഇതേപോലെ എന്ത് ചെയ്യില്ല, കാണില്ല. ഇപ്പം നിങ്ങൾക്ക് എൻ്റെ അടുക്കലിരിക്കാം, ഞാൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കാം, ഞാൻ വാഴ്ത്തിത്തരുന്ന അപ്പം നിങ്ങൾക്ക് ഭക്ഷിക്കാം, ഞാൻ പറഞ്ഞു തരുന്നതായ ഉപമകളും ദൂതുകളുമൊക്കെ നിങ്ങൾക്ക് പ്രാപിക്കാം, ഞാൻ നടത്തുന്ന സൗഖ്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം, അനുഭവിക്കാം. കുറേ കാലം കൂടെ നിങ്ങൾ എൻ്റെ കൂടെ ഇങ്ങനെ ഉണ്ടാകും, ഞാൻ നിങ്ങളുടെ കൂടെ ഇങ്ങനെ ജീവിക്കും. തൻ്റെ പരസ്യകാല ശുശ്രൂഷയിൽ യേശു കർത്താവ് പറയുകയാണ്, എന്നാൽ കുറഞ്ഞെന്ന് കഴിയുമ്പോൾ, കുറച്ചു നാളൂടെ കഴിയുമ്പോൾ നിങ്ങൾ എന്നെ എന്ത് ചെയ്യത്തില്ല, അന്വേഷിച്ചാൽ പോലും നിങ്ങൾ കാണത്തില്ല. എന്നിട്ട് പറയുക, പിന്നെ കുറച്ചു കാലം കഴിയുമ്പോൾ, കുറഞ്ഞോന്ന് കഴിയുമ്പോൾ, കുറഞ്ഞോന്ന് കഴിയുമ്പോൾ നിങ്ങൾ എന്നെ കാണും. ഈ വാക്യം യോഹന്നാൻ സുവിശേഷം പതിനാറാം അധ്യായം പതിനാറാം വാക്യം രണ്ട് നിലയിൽ വ്യാഖ്യാനിക്കാൻ കഴിയും. ഒന്ന്, നമ്മൾ കാണുന്നത് പുനരുത്ഥാനത്തിന് ശേഷം നാൽപ്പത് ദിവസങ്ങൾ യേശു കർത്താവ് ഈ ഭൂമിയിലുണ്ടായിരുന്നു. അപ്പം മരിച്ചു കഴിഞ്ഞ പിന്നെ അവനെ കാണുന്നില്ല, കാരണം കല്ലറയ്ക്കകത്ത് അടക്കപ്പെടുന്നു, അവൻ ഉയർത്തെഴുന്നേൽക്കുന്നു. അപ്പോൾ പുനരുത്ഥാനത്തിന് ശേഷം, പുനരുത്ഥാനം വരെ കുറഞ്ഞൊന്ന് കഴിയുമ്പോൾ നിങ്ങൾ എന്നെ കാണുകയില്ല എന്നാണെങ്കിൽ രണ്ട് വ്യാഖ്യാനങ്ങളുണ്ട്. കുറച്ച് ദിവസം കഴിയുമ്പോൾ, അതായത് മൂന്ന് ദിവസം കഴിയുമ്പോൾ ഞാൻ ഉയർത്തെഴുന്നേൽക്കും. ഞാൻ ഉയർത്തെഴുന്നേൽക്കുമ്പോൾ പിന്നെ നിങ്ങൾ എന്നെ എന്ത് ചെയ്യും? കാണും. അപ്പം ഒരർത്ഥത്തിൽ വ്യാഖ്യാനിക്കാം ഇങ്ങനെ: പുനരുത്ഥാനത്തിന് ശേഷം സ്വർഗാരോഹണത്തിന് മുമ്പ് നാൽപ്പത് ദിവസങ്ങൾ കുറഞ്ഞോന്ന് കഴിഞ്ഞ ശേഷം നിങ്ങൾ എന്നെ കാണും എന്നുള്ളത് ആ നാൽപ്പത് ദിവസത്തെ ഉദ്ദേശിച്ചാണെന്ന് വേദപണ്ഡിതന്മാർ പറയുന്നുണ്ട്.
എന്നാൽ മറ്റൊരു വശത്ത് വേദപണ്ഡിതന്മാർ പറയുന്നത്, ഉയർത്തെഴുന്നേറ്റതിന് ശേഷം, പുനരുത്ഥാനത്തിന് ശേഷം ആ സ്വർഗാരോഹണം വരെയുള്ള നാൽപ്പതല്ല, പകരം സ്വർഗാരോഹണത്തിന് ശേഷം കുറേ കാലം കഴിയുമ്പോൾ ഞാൻ ഇവിടുന്ന് സ്വർഗാരോഹണം ചെയ്യും, പിന്നെ നിങ്ങൾ എന്നെ കാണുകയില്ല. രണ്ടാമത്തെ വ്യാഖ്യാനമാണ്. മനസ്സിലാവുന്നുണ്ടല്ലോ? രണ്ടാമത്തെ വ്യാഖ്യാനം, കുറേ കാലം കഴിയുമ്പോൾ ഞാൻ ഇവിടുന്ന് പോകും, എൻ്റെ പിതാവിൻ്റെ വാസസ്ഥലത്തേക്ക് ഞാൻ എന്ത് ചെയ്യും? പോകും. പിന്നെ നിങ്ങൾ എന്നെ കാണുകയില്ല. അതാണ് കുറഞ്ഞോന്ന് കഴിഞ്ഞ് നിങ്ങൾ എന്നെ കാണുകയില്ല. എന്നാൽ കുറഞ്ഞോന്ന് കഴിഞ്ഞ് നിങ്ങൾ എന്നെ കാണുമെന്നർത്ഥം രണ്ടാമത്തെ വ്യാഖ്യാനം, സ്വർഗാരോഹണത്തിന് ശേഷം പിന്നെ കർത്താവിൻ്റെ മഹത്വ പ്രത്യക്ഷത വരെയാണ്. മഹത്വ പ്രത്യക്ഷതയൊക്കെ ആകുമ്പോൾ നിങ്ങൾ എന്നെ എന്ത് ചെയ്യും? കാണും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ? രണ്ട് നിലയിലുള്ള വ്യാഖ്യാനം ആ പതിനാറാം വാക്യത്തിലുണ്ട്. വചനം പഠിക്കുന്നവർക്ക് വേണ്ടി ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളൂ. ഒരർത്ഥത്തിൽ പറയുമ്പോൾ യേശു കർത്താവ് ഉയർത്തെഴുന്നേറ്റ ശേഷമുള്ള നാൽപ്പത് ദിവസങ്ങൾ കുറഞ്ഞോന്ന് കഴിയുമ്പോൾ നിങ്ങൾ എന്നെ കാണും എന്നാണെങ്കിൽ, മറ്റൊരർത്ഥത്തിൽ പറയുന്നു, ഉയർത്തെഴുന്നേറ്റതിന് ശേഷം സ്വർഗാരോഹണം ചെയ്തതിന് ശേഷം നിങ്ങൾ എന്നെ എന്ത് ചെയ്യില്ല? കാണുകയില്ല. പക്ഷെ മഹത്വ പ്രത്യക്ഷതയിൽ ഞാൻ തിരികെ വരുമ്പോൾ നിങ്ങൾ എന്നെ എന്ത് ചെയ്യും? കാണും. ഞാൻ കുറച്ചുകൂടെ ആ രണ്ടാമത്തെ വ്യാഖ്യാനത്തിൽ നിൽക്കുകയാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാനത് പഠിച്ചപ്പോൾ ഞാൻ ആ രണ്ടാമത്തെ വ്യാഖ്യാനത്തിൽ നിൽക്കുന്നു. മഹത്വ പ്രത്യക്ഷതയാകുമ്പോൾ കർത്താവിനെ വീണ്ടും നമ്മൾ എന്ത് ചെയ്യും? കാണും. എന്നിട്ടാണ് യേശു കർത്താവ് പറഞ്ഞത്, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു. ആമേൻ ആമേൻ എന്ന് രണ്ട് പ്രാവശ്യം പറയുന്നുണ്ട്. അത് ഉറപ്പിക്കുന്ന പദമാണ്. അതേ അതേ, ഞാനത് പറഞ്ഞത് സത്യം സത്യമാണെന്ന് പറയുന്ന ഒരു ഭാഗമാണ് ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു. യേശു കർത്താവ് ആണയിട്ട് പറയുകയാണ്, ഉറപ്പിച്ചു പറയുകയാണ്, ആമേൻ ആമേൻ, അതെ അതെ, സത്യം സത്യമായിട്ടും കർത്താവ് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, സത്യം സത്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നു. ഇവിടെ ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ കരഞ്ഞ് വിലപിക്കും. ഇപ്പോൾ കുറഞ്ഞ കുറേ കാലം കഴിയുമ്പോൾ നിങ്ങൾ എന്നെ കാണാതെ വരുമ്പോൾ ശിഷ്യന്മാരോട് പറയുകയാണ്, നിങ്ങൾ കരഞ്ഞെന്ത് ചെയ്യും? വിലപിക്കും. യേശുവിനെ കാണാതെ വരുമ്പോൾ ശിഷ്യന്മാർ കരഞ്ഞ് വിലപിക്കും. ലോകം സന്തോഷിക്കും. യേശു കർത്താവിനെ ക്രൂശിക്കുക ക്രൂശിക്കുക എന്ന് ആർത്തു ഘോഷിച്ചതാണ് ഈ ലോകം. കള്ളനായിരിക്കുന്ന ബർബാസിനെ വിട്ടുതരിക, എന്നിട്ട് പകരം നീതിമാനായ യേശുവിനെ ക്രൂശിക്കുക എന്ന് പറഞ്ഞ് ആർത്തുഘോഷിച്ച അട്ടഹസിച്ച ലോകമാണിത്. ഇവിടെ വായിക്കുകയാണ്, ലോകം സന്തോഷിക്കും. കർത്താവിനെ ക്രൂശിക്കപ്പെടുമ്പോൾ, കർത്താവ് മരിച്ച് കല്ലറയിൽ അടക്കപ്പെടുമ്പോൾ ലോകം സന്തോഷിക്കും. ലോകം അതാണ് ആഗ്രഹിക്കുന്നത്. യേശു മരിക്കണം, യേശു തീരണം, അവസാനിക്കണം. ഈ ലോകം ആഗ്രഹിക്കുന്നൊരു വിഷയമാണ്.
എന്നാൽ ഇവിടെ വായിക്കുകയാണ്, നിങ്ങൾ കരയും. ശിഷ്യന്മാരോട് പറയുക, നിങ്ങൾ എന്നെ കാണാതെ വരുമ്പോൾ എന്ത് ചെയ്യും? കരയും. നിങ്ങളെ വചനം പഠിക്കണം കേട്ടോ. നിങ്ങൾ എന്നെ കാണാതെ വരുമ്പോൾ നിങ്ങൾ കരയും. പക്ഷേ ലോകത്തിൻ്റെ അവസ്ഥ കരയുകയല്ല, അവർ സന്തോഷിക്കും. എന്നിട്ട് കർത്താവ് പറയുക, നിങ്ങൾ ദുഃഖിക്കും. യേശുവിനെ കാണാതെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ദുഃഖിക്കും. ശിഷ്യന്മാർ കൂടെ മൂന്നര വർഷം ഊണിലും ഉറക്കത്തിലും കൂടെ നടന്ന യേശുവിനെ കാണാതെ വരുമ്പോൾ അത്ഭുതങ്ങൾ ചെയ്ത്, അടയാളങ്ങൾ ചെയ്ത്, സ്വർഗരാജ്യത്തെക്കുറിച്ചുള്ള വ്യാഖ്യാനങ്ങൾ നൽകി, പോറ്റി പുലർത്തി, സൗഖ്യം വരുത്തി, ഓ കൊണ്ടു നടന്ന തൻ്റെ ഗുരുവിനെ ഒരു സുപ്രഭാതത്തിൽ കാണാതെ പോകുമ്പോൾ, ക്രൂശീകരിക്കപ്പെടുമ്പോൾ, പിന്നെ അങ്ങനെ നടക്കാൻ കഴിയാതെ വരുമ്പോൾ ആ ശിഷ്യന്മാരുടെ അവസ്ഥ, മാനസികാവസ്ഥ എന്തായിരിക്കും? ദുഃഖിച്ചുകൊണ്ട് നടക്കുകയാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആളുകൾ, നമ്മുടെ കൂടെ എപ്പോഴും ഉള്ള ആളുകൾ, കുറേ കാലം കഴിയുമ്പോൾ മരണപ്പെട്ടു പോവുകയോ നമ്മളോട് പിണങ്ങിപ്പോവുകയോ നമ്മളെ വിട്ട് ദൂരദേശത്ത് എവിടെയെങ്കിലും പോവുകയോ ചെയ്യുകയാണെങ്കിൽ പിന്നെ നമുക്ക് എന്തായിരിക്കും ആ വ്യക്തിയെ ഓർക്കുമ്പോൾ? നമുക്ക് സന്തോഷമാണോ ഉണ്ടാകുന്നത്? അല്ല, ദുഃഖമാണ്. ഒന്നീ ആ വ്യക്തി മരണപ്പെട്ടതായിരിക്കാം, പിന്നെ നമുക്ക് ദീർഘനാളുകൾ ദുഃഖമായിരിക്കും. ആ വ്യക്തിയെ ഓർക്കുമ്പോൾ ദുഃഖിച്ച് ദുഃഖിച്ച് നമ്മളിരിക്കും. അല്ലെങ്കിൽ വിദേശത്തേക്ക് പോവുകയായിരിക്കും, ഓർക്കുമ്പോൾ ദുഃഖിക്കും, കർത്താവേ എങ്ങനെ ഞങ്ങൾ ഓടിച്ചാടി നടന്ന പുള്ളി ഇപ്പം നമ്മുടെ കൂടെ ഇല്ലല്ലോ എന്നൊരു ചിന്ത, ഒരു ദുഃഖമുണ്ടാകും. നോക്കിക്കേ, അതേ അർത്ഥത്തിൽ പറയുകയാണ്, നിങ്ങൾ എന്നെ കാണാതെ വരുമ്പോൾ സിമ്പിളായിട്ട് യേശു പറയുകയാണ്, നിങ്ങൾ ചിന്തിച്ചേ, യേശു പറയുകയാണ് നിങ്ങൾ ദുഃഖിച്ച് ഇരിക്കും. പക്ഷേ യേശു ഒരു കാര്യം പറഞ്ഞു, നിങ്ങൾ കരയുമെന്ന് പറഞ്ഞു, നിങ്ങൾ ദുഃഖിക്കുമെന്ന് പറഞ്ഞു, ഈ ലോകം സന്തോഷിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ സഭയെ നോക്കി, അതായത് മരണശേഷം അല്പകാലത്തേക്ക് സഭ ദുഃഖിക്കേണ്ടി വന്നാലും, യേശുവിൻ്റെ മരണശേഷം അല്പകാലത്തേക്ക് സഭ വേദനിക്കേണ്ടി വന്നാലും, സഭ കരയേണ്ടി വന്നാലും, അടുത്ത പദം കർത്താവ് ഇങ്ങനെ പറഞ്ഞാ നിർത്തിയത്, എന്നാൽ ദുഃഖിച്ചാലും കരഞ്ഞാലും, നോക്കുക, ഈ ലോകം സന്തോഷിച്ചാലും സഭയെ നോക്കി, ദൈവമക്കളെ നോക്കി യേശു കർത്താവ് പറയുകയാണ്, എന്നാൽ നിങ്ങളുടെ, ആരുടെ, തൻ്റെ രക്തം കൊടുത്ത് വിലയ്ക്ക് വാങ്ങിയ തൻ്റെ സഭയുടെ ദുഃഖം സന്തോഷമായി തീരും. ഹല്ലേലൂയ. യേശു മരിച്ചു എന്ന അർത്ഥത്തിൽ യേശു മരിച്ചു കഴിഞ്ഞ ശേഷം കൂടെ നടന്ന ശിഷ്യന്മാരെ നോക്കി അവർ പറയുക, നിങ്ങൾ കരയും, നിങ്ങൾ ദുഃഖിക്കും. ഈ ലോകം ഞാൻ മരിച്ചു എന്ന് കേൾക്കുമ്പോൾ അട്ടഹസിച്ച് ചിരിക്കും, അവർ കൈയടിച്ച് പാസ്സാക്കും. കാരണം ഈ ലോകം അങ്ങനെയാണ്. ഈ ലോകത്തിൽ സ്വന്തമായവരിലേക്ക് യേശു വന്നു, പക്ഷെ സ്വന്തമായവർ യേശുവിനെ കൈക്കൊണ്ടില്ല. ആരാ സ്വന്തമായവർ? യഹൂദന്മാർ. യഹൂദന്മാരെ രക്ഷിക്കാൻ വേണ്ടിയാ യേശു ഈ ഭൂമിയിലേക്ക് വന്നത്. പക്ഷെ സ്വന്തമായവർ അവനെ എന്ത് ചെയ്തില്ല? കൈക്കൊണ്ടില്ല. പകരം പാപികളും ദോഷികളുമായ അന്ധകാരത്തിലും കൊരിന്ത്യലെ പത്രോസിന്റെ ലേഖനത്തിൽ വായിക്കുന്ന പോലെ അന്ധകാരത്തിൽ കിടന്ന നമ്മെ അത്ഭുത പ്രകാശങ്ങളിലേക്ക് നമ്മെ വിളിച്ച് തൻ്റെ മക്കളാക്കി തീർത്ത് നമ്മെ വേർതിരിച്ച് വെച്ചിരിക്കുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, സഭയെ നോക്കി പറയുകയാണ്, എന്നാൽ നിങ്ങളുടെ ദുഃഖം അപ്പം സന്തോഷമായി തീരും. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ പറയാം, അല്പകാലം ദൈവസഭയെ, ദൈവമക്കളെ നിങ്ങൾ ദുഃഖിച്ച് ഇരിക്കേണ്ടി വന്നാലും, കരഞ്ഞുകൊണ്ടിരിക്കേണ്ടി വന്നാലും നിങ്ങളുടെ ദുഃഖം സന്തോഷമാക്കി തരാൻ എൻ്റെ കർത്താവ് കൂടെയുണ്ട്. എപ്പോഴാണ് നമ്മുടെ ദുഃഖം സന്തോഷമാകുന്നത്? തെസ്സലോനിക്യ ലേഖനത്തിൽ പറയുന്നു, കർത്താവ് തൻ്റെ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും സ്വർഗത്തിൽ നിന്നിറങ്ങി വരുമ്പോൾ മുമ്പേ മരിച്ച വിശുദ്ധന്മാർ ഉയർത്തെഴുന്നേൽക്കുകയും പിന്നെ കണ്ണിമയ്ക്ക് നൊടി നേരത്തിൽ കണ്ണടച്ച് തുറക്കുന്ന ആ സെക്കൻഡുകൾക്കുള്ളിൽ ജീവനോടെ ഇരിക്കുന്ന വിശുദ്ധന്മാർ രൂപാന്തരപ്പെട്ട് ഉയർത്തെഴുന്നേൽക്കും, അല്ലെങ്കിൽ എടുക്കപ്പെടും, കർത്താവിനോട് എടുക്കപ്പെടും. പിന്നീട് നമ്മൾ യുഗായുഗം ക്രിസ്തുവിൻ്റെ കൂടെ ജീവിക്കും, സന്തോഷിക്കും. ആ സ്ഥലത്ത്, ആ രാജ്യത്ത് നമ്മൾ എത്തിക്കഴിയുമ്പോൾ, കർത്താവിനെ പൊന്മുഖത്തെ മുഖാമുഖം കണ്ടു കഴിയുമ്പോൾ, നോക്കിക്കേ, എനിക്ക് വേണ്ടി രക്തം തന്ന, ശരീരം തന്ന, മാംസം തന്ന, എനിക്ക് വേണ്ടി അടി വാങ്ങിയ, രോമം പിച്ചിപ്പറിക്കൽ ഏറ്റുവാങ്ങിയ, തുപ്പിയപ്പോൾ അത് ഏറ്റുവാങ്ങിയ, കറുത്ത തുണി കൊണ്ട് കണ്ണ് കെട്ടി തലയിൽ കോലുകൊണ്ട് അടിച്ചപ്പോൾ ആ അടി ഏറ്റുവാങ്ങിയ, പച്ചമരക്കുരിശ് ന്യായപ്രമാണം സംബന്ധിച്ച് മരത്തിൽ തൂങ്ങുന്നവൻ ശപിക്കപ്പെട്ടവനെന്ന് പറയുമ്പോൾ മരത്തിൽ യേശുവിനെ അടിച്ച് തൂക്കിയിട്ടപ്പോൾ അത് ഏറ്റുവാങ്ങി, എനിക്കും നിങ്ങൾക്കും വേണ്ടി ശാപം ഏറ്റുവാങ്ങി. നാം വഹിക്കേണ്ട ശാപം, നാം അനുഭവിക്കേണ്ട തകർച്ച യേശു അത് ഏറ്റുവാങ്ങി. ആ യേശുവിനെ ഞാൻ മുഖാമുഖം കാണും. ഹല്ലേലൂയ. ഇന്ന് രാവിലെ എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവിൽ എനിക്ക് പരിശുദ്ധാത്മാവ് നൽകിയ വചനം ഞാൻ പറയുകയാണ്. എൻ്റെ അപ്പായെ, നമ്മുടെ കർത്താവിനെ മുഖാമുഖം കാണുന്ന ഒരു ദിവസമുണ്ട്. ഹല്ലേലൂയ. ഒരു വീട്ടിൽ ഭാര്യയും ഭർത്താവും കുഞ്ഞുങ്ങളും മുഖാമുഖം കാണുന്നത് പോലെ, അവരങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നത് പോലെ സ്വർഗത്തിൽ നമ്മൾ ചെല്ലുമ്പോൾ ഇന്നത്തെ ദുഃഖം നമ്മൾ മറന്നുപോകും, ഇന്നത്തെ കരച്ചിൽ നമ്മൾ മറന്നുപോകും. പിന്നെ അന്ന് നാം സന്തോഷിക്കും, ദുഃഖം മാറിപ്പോകും. അവിടെ ചെല്ലുമ്പോൾ ദുഃഖമില്ല, കണ്ണുനീരില്ല, കരച്ചിലില്ല, പല്ലുകടിയില്ല, ശാപവാക്കുകളില്ല, മുറുമുറുപ്പില്ല. നോക്കുക, ക്ഷയം, മാലിന്യം, വാട്ടം ഇവയൊന്നുമില്ലാത്ത രാജ്യത്ത് നമ്മൾ ചെന്ന് കഴിഞ്ഞിട്ട് നമ്മൾ ദുഃഖിച്ചത് സന്തോഷമായി മാറുന്നത് എങ്ങനെ അറിയാമോ? യേശുവിനെ മുഖാമുഖം കാണുമ്പോൾ.
നമ്മൾ കാണും, സഭ കാണും. ഈ ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ ആത്മാവ് ചില മക്കളെ നോക്കി പറയുക, നിങ്ങളുടെ ദുഃഖം സന്തോഷമാകും. നിങ്ങളുടെ ദുഃഖം സന്തോഷമാകണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ആ യേശുവിനെ നിങ്ങളുടെ രക്ഷിതാവായി നിങ്ങൾ അംഗീകരിക്കണം. പാപങ്ങളെ നിങ്ങൾ ഏറ്റുപറയണം. ഹല്ലേലൂയ. മർക്കോസിൻ അപ്പോസ്തല പ്രവൃത്തി ആമേൻ വ്യക്തമായി എഴുതിയിട്ടുണ്ട്, നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിന് വേണ്ടി നിങ്ങൾ ഓരോരുത്തരും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനം സ്വീകരിക്കണം. സ്നാനം സ്വീകരിക്കുക മാത്രമല്ല, പരിശുദ്ധാത്മാവിനെ നിങ്ങൾ കൈക്കൊള്ളണം. അപ്പോസ്തോലിക ഉപദേശങ്ങൾ നിങ്ങൾ കൈക്കൊള്ളണം. അപ്പനുറുക്കൽ ഉണ്ടാകണം. കൂട്ടായ്മ ആചരിക്കണം. അപ്പോൾ ആദ്യം നടക്കേണ്ടത് മാനസാന്തരം, മനസ്സിന് മാറ്റമുണ്ടാകണം. ചെയ്തു പോയ പാപങ്ങൾ ഏറ്റുപറയണം. മദ്യപാനം ഏറ്റുപറഞ്ഞ് ക്ഷമിച്ച് കളയണമെന്ന് കർത്താവിനോട് പറയണം. മദ്യപാനം ഉപേക്ഷിക്കണം, പുകവലി ഉപേക്ഷിക്കണം. നോക്കുക, ദൈവരാജ്യം മദ്യപാനി സ്വർഗരാജ്യം കാണുകയില്ല. മദ്യപിക്കുന്ന സഹോദരന്മാർ ഇന്ന് രാവിലെ എന്നെ കേൾക്കുന്നെങ്കിൽ ഞാൻ നിങ്ങളോട് പറയാം, മരണാനന്തര ഒരു ജീവിതമുണ്ട് കേട്ടോ. ഇന്ന് കാണുന്ന ആയുസ് എപ്പോൾ തീരും നമുക്ക് പറയാൻ പറ്റത്തില്ല. നമ്മൾ ഇന്ന് ചിലപ്പോൾ അല്ലെങ്കിൽ നാളെ ദൈവം വിളിച്ചെന്നിരിക്കും. പക്ഷേ നീ ഒരു മദ്യപിക്കുന്ന, പുകവലിക്കുന്ന, ആവശ്യമില്ലാത്ത നിലയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നീ ദൈവരാജ്യം കണി കാണില്ല. ദൈവരാജ്യം കണി കാണില്ല. ദൈവരാജ്യം കണി കാണത്തില്ലെങ്കിൽ മറ്റ് ആ ഓപ്പോസിറ്റ് അർത്ഥം, നീ നിത്യ നരകത്തിലായിരിക്കും വീഴുക. നിത്യ ദണ്ഡനത്തിൽ നീ വീഴും. അവിടെ പോകാതിരിക്കാൻ യേശുവിനെ നീ സ്വീകരിക്കണം. നിന്റെ ദുഃഖം സന്തോഷമാകണം. ആകണ്ടേ? യേശുവിനെ മുഖാമുഖം കാണുമ്പോൾ നമ്മുടെ ദുഃഖം എന്തായി മാറണം? സന്തോഷമായി മാറണം. അതിനെന്താ നമ്മൾ ആദ്യം ചെയ്യേണ്ടത്? മാനസാന്തരപ്പെടണം. മോശപ്പെട്ട വാക്കുകൾ സംസാരിക്കുന്നവരാണെങ്കിൽ ആ വാക്കുകൾ നിർത്തണം. ഹല്ലേലൂയ. തെറ്റായ പദങ്ങൾ ഉപയോഗിക്കുന്നവരാണെങ്കിൽ, ചീത്ത സ്വഭാവങ്ങൾ ജീവിതത്തിലുണ്ടെങ്കിൽ അതെല്ലാം നിർത്തണം. എന്നിട്ട് മാനസാന്തരപ്പെടണം. മാനസാന്തരപ്പെട്ട് അതിനുശേഷമുള്ളതായ കർമ്മമാണ് പുതിയ നിയമസഭയ്ക്ക് വെച്ചിട്ടുള്ളത് സ്നാനം. സ്നാനം ആമേൻ ഒരു സഭയുടെ പഠിപ്പിക്കലല്ല. അപ്പോസ്തല പ്രവൃത്തികൾ എടുക്കണം. രണ്ടാം അധ്യായം മുപ്പത്തെട്ടാം വാക്യം മുതൽ നിങ്ങൾ വായിക്കണം. അവിടെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അല്ലെങ്കിൽ മർക്കോസ് പതിനാറിൻ്റെ പതിനാറ് നിങ്ങൾ നോക്കണം. അവിടെ എഴുതിയിട്ടുണ്ട്, വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടും. അപ്പൊ ശിക്ഷാവിധിയിൽ അകപ്പെടാതിരിക്കാനുള്ള ഒരു മാർഗമാണ് സ്നാനം. അപ്പൊ മാനസാന്തരപ്പെട്ടവർക്കാണ് സ്നാനം, എല്ലാവർക്കും ഉള്ളതല്ല സ്നാനം. വഴിയെ പോകുന്നവനെ പിടിച്ച് മുക്കിപ്പൊക്കുന്നതല്ല സ്നാനം. മനസ്സിന് മാറ്റം വന്ന മാനസാന്തരപ്പെട്ടവർക്കാണ് സ്നാനം. അപ്പം മാനസാന്തരപ്പെട്ടവർക്ക് സ്നാനമുണ്ട്. സ്നാനപ്പെട്ടവരുടെ അടുത്ത സ്റ്റെപ്പാണ് പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുക, തൃത്വത്തിൽ മൂന്നാമനായ ആത്മാവിനെ പ്രാപിക്കുക. അപ്പം സ്നാനപ്പെടുക, പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുക, മാനസാന്തരപ്പെടുക, കൂട്ടായ്മ ആചരിക്കുക, അപ്പം നുറുക്കൽ പങ്കുകൊള്ളുക. കർത്താവ് പറഞ്ഞു, ഞാൻ വരുവോളം എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവീനെന്ന് പറഞ്ഞ അപ്പം നുറുക്കലും തിരുമേശയിൽ നിങ്ങൾ പങ്കാളികളാകുക. വിശുദ്ധ കൂട്ടായ്മ നിങ്ങൾ ആചരിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. എങ്ങനെ? നിങ്ങൾ കർത്താവിനെ മുഖാമുഖം നിങ്ങൾ എന്ത് ചെയ്യും? കാണും. നിങ്ങൾ കർത്താവിനെ ആ സമയം നിങ്ങൾ മുഖാമുഖം കാണുമ്പോൾ ഇവിടെ വായിക്കുകയാണ്, നിങ്ങൾ കരഞ്ഞത് നിങ്ങൾ മറന്നുപോകും, നിങ്ങൾ ദുഃഖിച്ചത് നിങ്ങൾ മറന്നുപോകും. ഈ ലോകം സന്തോഷിക്കട്ടെ, പക്ഷേ കർത്താവ് പറയുക, നിങ്ങളുടെ ദുഃഖം സന്തോഷമാകും. ഇന്ന് രാവിലെ നമ്മുടെ ദുഃഖം സന്തോഷമാകാൻ ആഗ്രഹിക്കുന്ന എത്ര പേരുണ്ട്? ജീവിതത്തിൽ ദുഃഖിക്കുന്നവർക്ക് വേണ്ടിയുള്ള ദൈവിക ദൂതാണ്, നിങ്ങളുടെ ദുഃഖം ദൈവം മാറ്റും. ഒരു പ്ലേറ്റിൽ അല്ലെങ്കിൽ ഒരു പലകയിൽ അഴുക്കിരിക്കുമ്പോൾ, ചെളിയിരിക്കുമ്പോൾ, മണ്ണ് പറ്റിയിരിക്കുമ്പോൾ ആ പലക വെള്ളം കൊണ്ട് കഴുകി ആ പലക വൃത്തിയാക്കി എടുക്കുന്ന പോലെ നിങ്ങളുടെ ദുഃഖം കർത്താവ് നീക്കി കഴുകിക്കളഞ്ഞ് നിങ്ങളെ സന്തോഷമുടുപ്പിക്കും. ഹല്ലേലൂയ. നിങ്ങൾ സന്തോഷിക്കും, നിങ്ങൾ സന്തോഷവാനായി മാറും. അങ്ങനെയാണ് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കാൻ പോകുന്നത്. എത്രയൊക്കെ സന്തോഷമുണ്ട്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. എത്രയൊക്കെ ആഗ്രഹമുണ്ട്, എൻ്റെ ദുഃഖമൊന്ന് മാറണം, എനിക്കൊന്ന് സന്തോഷിക്കണം. കുറേ നാളായി ദൈവദാസനെ ഞാനൊന്ന് സന്തോഷിച്ചിട്ട്, എൻ്റെ ജീവിതത്തിൽ എനിക്ക് സന്തോഷമില്ല, എൻ്റെ കുടുംബജീവിതത്തിൽ സന്തോഷമില്ല, എൻ്റെ കുഞ്ഞുങ്ങളിൽ സന്തോഷമില്ല, എൻ്റെ ജോലിയിൽ എനിക്ക് സന്തോഷമില്ല. സന്തോഷമില്ലാതെ ഭാരപ്പെടുന്ന ആരൊക്കെ എന്നെ കേൾക്കുന്നു? നിങ്ങളോട് ഞാൻ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോട് ഞാൻ വിളിച്ചു പറയുന്നു, നിങ്ങളെ ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് തൊടുകയാ, യേശു നിങ്ങളെ കാണുകയാ, നിങ്ങളുടെ ദുഃഖം കർത്താവ് മാറ്റും. കർത്താവ് ശിഷ്യന്മാരോട് പറഞ്ഞതുപോലെ നിങ്ങളോട് ഇന്ന് രാവിലെ ദൈവാത്മാവ് പറയുകയാ, നിങ്ങൾ ദുഃഖിച്ചിരിക്കുന്ന വിഷയത്തിന് ഒരു മറുപടിയുണ്ട്, പ്രാർത്ഥിക്കുക. കർത്താവേ, ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ ദൂത് ഞങ്ങൾക്ക് തന്നതിനായി സ്തോത്രം. ദൈവവചനത്തെ ഞങ്ങളെ നിർത്തിയതിനായി സ്തോത്രം. ഞങ്ങളുടെ ദുഃഖം മാറ്റി സന്തോഷം തരുമെന്ന് പറഞ്ഞ കർത്താവേ, ഈ ജനത്തെ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. കൃപയുടെ മറവിൽ മറയ്ക്കണമേ, ദൂതന്മാരുടെ സാന്നിധ്യം ഉണ്ടാകണം, ബന്ധനങ്ങളിൽ നിന്ന് അഴിക്കണം, ദൈവസ്നേഹത്തിൽ ഞങ്ങളെ നിറയ്ക്കണം. കർത്താവെ, അങ്ങ് ആഗ്രഹിക്കുന്ന പോലെ ഞങ്ങൾ അനുഗ്രഹിക്കപ്പെടാൻ സ്വർഗം ഞങ്ങളെ പ്രാപ്തരാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഈ ജനം അനുഗ്രഹിക്കപ്പെടട്ടെ. ഇവരുടെ ജീവിതത്തിൽ നന്മയുണ്ടാകട്ടെ. ഇവരുടെ കുടുംബം ദൈവത്താൽ മാനിക്കപ്പെടട്ടെ. കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. പ്രാർത്ഥന അങ്ങ് കേട്ടതിനായി സ്തോത്രം. യേശുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. ധൈര്യമായിട്ടിരിക്കൂ, നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. യേശു വരും. അവനെ മുഖാമുഖമായി കാണുമ്പോൾ ഈ വേദനകളെല്ലാം മാറും, കണ്ണുനീര് മാറും, ദുഃഖം മാറും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും GRACE TV ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ GRACE ടി വിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക.
ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട number seven five five nine zero six eight seven nine one. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.